നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഫ്രഞ്ച് ലീഗിൽ നടന്ന പത്തൊൻപതാം റൗണ്ട് പോരാട്ടത്തിൽ വമ്പന്മാരായ പി എസ് ജിക്ക് സമനില വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. Brest പി എസ് ജിയെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ രണ്ട് ഗോളുകളുടെ ലീഡ് കരസ്ഥമാക്കാൻ പി എസ് ജിക്ക് സാധിച്ചിരുന്നു. പക്ഷേ രണ്ടാം പകുതിയിൽ ഗോളുകൾ വഴങ്ങിക്കൊണ്ട് ആ ലീഡ് പി എസ് ജി കളഞ്ഞു കുളിക്കുകയായിരുന്നു. അവർക്ക് വേണ്ടി അസൻസിയോ, കോലോ മുവാനി എന്നിവരാണ് ഗോളുകൾ നേടിയിരുന്നത്. മത്സരത്തിലെ രണ്ടാം പകുതിയിലെ പ്രകടനത്തെ വിമർശിച്ചുകൊണ്ട് പി എസ് ജിയുടെ പരിശീലകനായ Luis Enrique തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് ഫുട്ബോളാണ്, ബാസ്കറ്റ് ബോൾ അല്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുത്തിയതിനെയാണ് ഈ പരിശീലകൻ വിമർശിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്നത്തെ സമനില വളരെ സിമ്പിളായിരുന്നു, കാരണം മത്സരത്തിന്റെ കൺട്രോൾ ഞങ്ങൾ കൈവിട്ടു. ഇത് ഫുട്ബോളാണ്, ബാസ്കറ്റ് ബോൾ അല്ല. ഞാൻ ഒട്ടും ഹാപ്പി അല്ല. എനിക്ക് മത്സരത്തിന്റെ രണ്ടാം പകുതി ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. മത്സരത്തിന്റെ നിയന്ത്രണം ഞങ്ങൾക്ക് നഷ്ടമായി. ഒരുപാട് തവണ ഞങ്ങൾക്ക് പൊസഷൻ നഷ്ടമായി. ഒരുപാട് അവസരങ്ങൾ വഴങ്ങേണ്ടി വന്നു. Brest ഇൽ വെച്ച് നടന്ന ഫസ്റ്റ് ലെഗ് മത്സരത്തിലും ഇത് തന്നെയായിരുന്നു സ്ഥിതി. ഇതാണ് പി എസ് ജിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സമനില വഴങ്ങിയെങ്കിലും ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നത് പി എസ് ജി തന്നെയാണ്. പത്തൊൻപത് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിനാല് പോയിന്റാണ് അവർക്കുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള നീസിനേക്കാൾ ആറ് പോയിന്റിന്റെ ലീഡ് നിലവിൽ പി എസ് ജിക്കുണ്ട്. ഇനിയിപ്പോ അടുത്ത ഫ്രഞ്ച് ലീഗ് മത്സരത്തിൽ സ്ട്രാസ്ബർഗ് ആണ് പി എസ് ജിയുടെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.